Venga. ആവേശത്തോടെ ഫഹദ് ഫാസിൽ രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്ന ആവേശം എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി മൻസൂർ അലി ഖാൻ ആശിഷ് വിദ്യാർത്ഥി സജിൻ ഗോപു പ്രണവ് രാജ് മിഥുൻ ജയസ് റോഷൻ ഷാനവാസ് ശ്രീജിത്ത് നായർ മോഹൻ രാജ് നീരജ് രാജേന്ദ്രൻ തങ്കം മോഹൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ആൻഡ് ഫ്രണ്ട്സ് എന്നീ ബാനറിൽ അൻവർ റഷീദ് നസറിയ നസീം എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത് ഒരു ലോക്കൽ സപ്പോർട്ട് അവന്മാരെ ഛായാഗ്രഹണം സമീർ താഹിർ നിർവഹിക്കുന്നു വിനായക് ശശികുമാർ എഴുതിയ വരികൾക്ക് സുഷിൻ ശ്യാം സംഗീതം പകരുന്നു എഡിറ്റിംഗ് വിവേക് ഹർഷൻ പ്രോജക്റ്റ് സിഇഒ മോഹസിൻ കായിസ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എ ആർ അൻസാർ ലൈൻ പ്രൊഡ്യൂസർ പി കെ ശ്രീകുമാർ പ്രൊഡക്ഷൻ ഡിസൈൻ അശ്വിനി കാലെ കോസ്റ്റ്യൂംസ് മഹർ ഹംസ മേക്കപ്പ് ആർ ജി വയനാടൻ ഓഡിയോഗ്രാഫി വിഷ്ണു ഗോവിന്ദ് എന്നിങ്ങനെയാണ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ അരുൺ അപ്പുകുട്ടൻ സുമിലാൽ സുബ്രഹ്മണ്യൻ സ്റ്റിൽസ് രോഹിത് കെ സുരേഷ് നിതാദ് കെ എൻ ഡിസൈൻ അഭിലാഷ് ചാക്കോ എന്നിങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് എ ആൻഡ് എ റിലീസ് ആവേശം പ്രദർശനം